പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനൊരു ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. മേക്കപ്പ് സെറ്റ് കാണാതെ ഇടണം ഗൈസ്, അതും കണ്ണാടിലൊന്നും നോക്കാതെ. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇടാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പൗഡർ ഇടാം. നമുക്ക് പൗഡർ
എന്നാ
ഞാൻ പൗഡർ ലേസുള്ള ഗൈസ് ഇടണം.
എനിക്ക് പിന്നെ
എന്താണെന്നൊരു ഐഡിയ ഇല്ല ഗൈസ്. നേരെ ഇടണോ ഇല്ലേ ഒന്നും അറിയില്ല ഗൈസ്. പൗഡർ ഇതിൽ തന്നെ നമുക്ക് കൂട്ടാം ഗൈസ്. ഇനി അടുത്ത് നമുക്ക് റോസ് പൗഡർ ഇടാം ഗൈസ്. അപ്പം ഞാൻ റോസ് പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഐഷാൾ ഇടാം. അയ്യോ, ഇനി നമുക്ക് ഐഷാൾ ഇടാം ഗൈസ്. അപ്പം നമുക്ക് ഐഷാൾ ഇടാം ഗൈസ്. അപ്പം ഞാൻ റോസ് കളർ ഐഷാളാണ് ഇട്ടിട്ടുള്ളത്.
അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കിട്ടോ.
അപ്പം നമുക്കിടാം. കണ്ണും ബിറ്റുണ്ടായിരുന്നു ഗൈസ് ഇടാൻ വേണ്ടി. അപ്പോൾ നമുക്കിത് മാറാം. ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഐഷാൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം.
ഞാനും ഒക്കെയാണ്. കളയേണ്ടി. കളയടി.
അപ്പോൾ ഗൈസ് എന്താ ഞാൻ ഇട്ടിട്ടുണ്ടല്ലാതും എങ്ങനെയുണ്ട് എന്നപ്പോൾ അപ്പം ഞാൻ എല്ലാം നേരിട്ട് തോന്നുന്നു ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.